വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കടമ്പഴിപ്പുറത്ത് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടാൻ ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ കടമ്പഴിപ്പുറം ശാഖയിലാണ് മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തി പണം തട്ടാൻ ശ്രമിച്ചത്. ആലങ്ങാട് സ്വദേശി മുഹമ്മദ് ഷമീർ, അമ്പലപ്പാറ സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് തട്ടിപ്പിനിടെ പിടിയിലായത്. വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയാണ് സംഭവം. പത്ത് ഗ്രാം തൂക്കം വരുന്ന എട്ട് വളകളാണ് ഇവർ പണയം വയ്ക്കാനായി ബാങ്കിന്റെ കൗണ്ടറിലെത്തി നൽകിയത്. സംശയം തോന്നിയ ജീവനക്കാർ വളകൾ പരിശോധിച്ചപ്പോൾ മുക്കുവളകളാണെന്ന് തെളിഞ്ഞതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണപുരം പോലീസ് ബാങ്കിലെത്തി മേൽനടപടികൾ സ്വീകരിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്തു.
പത്ത് പവനോളം സ്വർണം ആണ് പറഞ്ഞിട്ട് അവർക്കൊരു ആറ് ലക്ഷം സംതിങ് വേണം പറഞ്ഞിട്ടാണ് വന്നത്.
ആ ആ
അപ്പോൾ നമുക്കതിൻ്റെ ഗോൾഡിൽ വന്ന ഒരു ഡൗട്ട് കണ്ടിട്ട് നമ്മളത് ചെക്ക് ചെയ്തു.
നമ്മൾ ചെക്ക് ചെയ്യുന്നു.
ചെക്ക് ചെയ്തപ്പോൾ അത് അനലൈസറിലും ബാക്കി സ്ഥലങ്ങളിലും അത് ഫേക്കാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ മാനേജ്മെൻറ്റിനെ വിവരം അറിയിച്ച് കാര്യങ്ങൾ ചെയ്തു.
ഉം. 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 ശരി. ഇവരെ പേര് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരാളാരാ? ഷമീർ,
മറ്റേത് ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ രണ്ട് പേരുമാണ്.
ഉമേഷ്. രണ്ടുപേര് എവിടെ?
പക്ഷെ അവർ വേ ആ അമ്പലപ്പാറയാണ്.
അമ്പലപ്പാറ. അമ്പലപ്പാറ.
പക്ഷെ അവർ വരണത് വിശ്വനാഥ് എന്ന് പറഞ്ഞ ഒരാളുടെ വ്യക്തിയുടെ റെഫറൻസോട് കൂടിയാണ്.
ഓക്കെ. ആള് പിന്നെ ആരാ? പിന്നെ ആരാ? അരുൺ.
ആ അരുൺ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേരുടെ റെഫറൻസോട് കൂടിയാണ് വരുന്നതെന്നാണ് പറയുന്നത്.
കാലത്ത് ഉണ്ടായത് കാലത്ത് പത്ത് മണി ആ, പത്തര സമയത്ത് രണ്ട് പേര്, ഷമീർ എന്നും പിന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ രണ്ട് പേര് അർബൻ നമ്മുടെ അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഗോൾഡ് ലോണിന്റെ കടമ്പഴിപ്പുറം ശാഖയിൽ ഏകദേശം ആ, പത്ത് പവൻ പത്ത് പത്തര പവൻ ഗോൾഡായിട്ട്, ഓർണമെന്റ് ബാങ്കിലായിരുന്നു, ബാങ്കിലായിട്ട് ഏകദേശം ആറ് ലക്ഷം രൂപയോളം വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ബ്രാഞ്ചിൽ വന്നത്.
ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞു.
ബ്രാഞ്ചിൽ വന്ന് ബ്രാഞ്ച് ഗോൾഡ് അപ്രൈസ് ചെയ്യുന്ന സമയത്ത് ആ, ആളുകൾ നമ്മുടെ സ്റ്റാഫിന് തോന്നിയ ആ, സംശയം, നമ്മൾ ആ ഗോൾഡ് പുറമെ ആ, വീണ്ടും രണ്ടാമത് റീചെക്ക് ചെയ്തപ്പോൾ അത് സ്പൂരിയസ് ആണ്, ആ, മറ്റേ ഫേക്ക് ഗോൾഡാണെന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പറയുന്ന ആളുകളോട് ചോദിച്ചു, ഇത് ഫേക്ക് ഗോൾഡാണ്, നിങ്ങൾ നിങ്ങളുടെ അറിവ് പൂർണ്ണ അറിവോട് കൂടിയിട്ടാണ് നിങ്ങൾ വന്ന കാര്യങ്ങൾ എന്താ നമ്മൾ അവരോട് വളരെ വ്യക്തമായിട്ട് ചോദിച്ചു. കാരണം ആ, ഇതിന് മുന്നേ ഈ രണ്ട് പേര് നമ്മുടെ ബ്രാഞ്ചിൽ ഗോൾഡ് വെക്കാൻ വന്നിട്ടില്ല. അങ്ങനെ ചോദിച്ചപ്പോൾ വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരാൾ തന്നതാണെന്നും ആ, വിശ്വനാഥനും വിശ്വനാഥൻ്റെ സുഹൃത്ത് അരുൺ, കോൺട്രാക്ടർ അരുൺ എന്ന് പറയുന്ന ഒരാളും കൂടി തന്ന ഗോൾഡാണ്.
അരുൺ.
അപ്പോൾ അവർ തന്നതാണ് ഗോൾഡ് ഇവിടെ വെക്കാൻ, അവർക്ക് എന്തോ പൈസയ്ക്ക് ആവശ്യമുണ്ട്, അപ്പോൾ ഈ ഗോൾഡ് കൊണ്ടുപോയി വെച്ച് ആ, പൈസ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത്തരം സ്ഥിരം പരിപാടികൾ അല്ലെങ്കിൽ സ്ഥിരം ഡയലോഗ്സ് നമ്മൾ പല സ്ഥാപനങ്ങളിലും നമ്മൾ കേട്ട് പരിചയമുണ്ട്. ഈ ഫേക്ക് ഗോൾഡ് വെക്കാൻ വരുന്ന ആളുകളൊക്കെ സ്ഥിരം പറയുന്നത് ഇത് എൻ്റെ ഗോൾഡല്ല, വേറൊരാളുടെ ഗോൾഡാണെന്നാണ് പറയുന്ന മറുപടി. അപ്പോൾ ഇത്തരത്തിൽ ഗോൾഡ് അനലൈസർ, പ്യൂരിറ്റി അനലൈസറിൽ പോലും ചെക്ക് ചെയ്തിട്ട് ഇത് കറക്റ്റ് ഗോൾഡ് ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റാ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന് വരുന്ന മിക്കവാറും ഫേക്ക് ഗോൾഡുകൾ. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ജാഗ്രത പുലർത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ബാക്കി നോക്കിയപ്പോൾ ഈ പറയുന്ന വിശ്വനാഥൻ എന്ന് പറയുന്ന ആളുടെ തന്ന ഗോൾഡാണെന്ന് നോക്കിയപ്പോൾ ഈ പറയുന്ന വിശ്വനാഥൻ ഇതിനു മുന്നും ഇവിടെ പല ഇടപാടുകളും നടത്തിയിട്ടുള്ളതായി ഞങ്ങൾക്ക് മനസ്സിലായി. നോക്കുമ്പോൾ അതിലും ഒരു ഗോൾഡ് ഇതേമാതിരി ഫേക്ക് ഗോൾഡായിട്ട് പതിനൊന്ന് പവനോളം ഏകദേശം ഫേക്ക് ഗോൾഡായിട്ട് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
പതിനൊന്ന് പവനോളം വരുന്ന.
വീണ്ടും ഞങ്ങൾ പാക്കറ്റ് പൊട്ടിച്ച് വീണ്ടും റീചെക്ക് ചെയ്തപ്പോൾ ഏകദേശം ഫേക്കാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ ഞങ്ങൾ അടുത്ത പരാതി ഈ പറയുന്ന വിശ്വനാഥനെതിരെ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്.